കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിനെ സംബന്ധിച്ചും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചും ഒരു വലിയ നഷ്ടമാണത്. താൻ ജനിച്ചു വളർന്ന ചുറ്റുപാടിൽ നിന്ന് ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനങ്ങളിൽ ആകൃഷ്ടയായി സ്ത്രീ സമൂഹം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ, നാടിൻ്റെ പൊതുവായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഇടതുപക്ഷ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരികയും അതിൻ്റെ ഭാഗമായി ജനസേവനങ്ങളിലൂടെ ഉയർന്നു വന്ന ഒരു നല്ല ജനകീയ വനിതാ നേതാവാണ് സഖാവ് കാനത്തിൽ ജമീല. ഒരു നിയമസമാജിക എന്നുള്ള നിലയിൽ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച നിയമസമാജികയായിരുന്നു. അവരാകട്ടെ അവരുടെ ജനിച്ചു വളർന്ന പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായും ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റായും അതുപോലെ തന്നെ നിയമസമാജികയായും പ്രവർത്തിച്ച മേഖലകളിലെല്ലാം സവിശേഷത അർഹിക്കുന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് ജനകീയ അംഗീകാരം നേടിയെടുത്തത് അവരാണ്. അവർ മത്സരിച്ച സ്ഥലങ്ങളിലെല്ലാം വലിയ ജനകീയ അംഗീകാരമാണ്. മത്സരത്തിലെല്ലാം ജയിച്ചു വന്ന വനിതാ MLA ആണ്. നമ്മുടെ സ്ത്രീ സമൂഹം, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണാൻ അവർക്കിടയിൽ പ്രവർത്തിച്ച് ഇടതുപക്ഷ പ്രസ്ഥാനത്തെ, വിശേഷ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിനെ ശക്തിപ്പെടുത്താൻ അവരുടെ പൊതുജീവിതം അർപ്പിച്ചിട്ടുള്ള ഒരു നേതാവാണ് സഖാവ് കാനത്തിൽ ജമീല. അവരുടെ പ്രവർത്തനങ്ങൾ എന്നും മാതൃകാപരമാണ്.